ഇതും ഒരു കലയാണ്, ഞരമ്പ് കല. തുടങ്ങി തുടങ്ങി ഞരമ്പ് രോഗിക്ക് ഞരമ്പ് കല തുടങ്ങി.
തൊട്ടോട്ടെ ഞാൻ ഒന്ന്
പുഴുത്തത് പോയി അതിലും പുഴുത്തതിനെ എങ്ങാണ്ടൊന്ന് വലിച്ചോണ്ട് വന്നേക്കുവാ. ഉം, എവിടുന്ന് കിട്ടി ഈ കളസമിട്ട ദിനോസറിനെ? ഏ തുടങ്ങി ഞരമ്പ് പ്രണയം തുടങ്ങി. എവിടുന്നേലും ഒരു പുഴുത്തനെ വലിച്ചോണ്ട് വരും. എന്നിട്ട് ആ പിന്നെ അങ്ങോട്ട് അവൻ്റെ ഞരമ്പ് പ്രണയമാ. അങ്ങ് കണ്ടു കഴിയുമ്പോഴത്തേന് അങ്ങ് പുഴുത്തതിൻ്റെ കൈ അങ്ങോട്ട് പിടിക്കും. പിന്നെ അതിൻ്റെ കയ്യും പിടിച്ച് അതിൻ്റെ കയ്യും മണത്ത് പിന്നെ അവൻ്റെ ആ ഞരമ്പ് പാട്ട് അങ്ങോട്ട് തുടങ്ങും. അല്ലാത്തപ്പോഴൊക്കെ അവൻ വർത്താനം പറയാനായിട്ട് അമ്പത്താറ് വിക്കല. പുഴുത്തതിനെ എല്ലാടെ കയ്യിലോട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങ് പാട്ട് തുടങ്ങും. അവൻ്റെ അവൻ്റെ നാറുന്ന പാട്ട്, ദുർഗന്ധം വമിക്കുന്ന പാട്ട്. ഉം, എവിടുന്ന് കിട്ടി കളസമിട്ട ദിനോസറിനെ? അതോ മെട്രോ റെയിലിൻ്റെ പില്ലറിന് ട്രൗസർ ഇടിപ്പിച്ചതാണോ?
പഞ്ചവർണ്ണ തത്തേ ഞാൻ പ്രിയമോടെ അലയും.
അയ്യോ, പ്രണയം അഭിനയിച്ചതാണോ? അയ്യോ, കണ്ടാ തോന്നുന്നു ഈ മരം കൊത്തി മരം കൊത്തിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തെക്ക് വടക്ക് നോക്കുവല്ലേ, അതുപോലെ തന്നെ ഇരിക്കുന്നു. ഹോ, ആ കളസമിട്ട ഭീകരജീവിയൊക്കെ വലിച്ചു പൊക്കിക്കൊണ്ട് പോകാനായിട്ട് ഇവൻ എന്നാത്തിന്റെ സോക്കേടാ. എടാ, ആ വീട്ടിൽ നിനക്ക് വെച്ച് വിളമ്പി തരുന്ന ആ കഷ്ടപ്പെടുന്ന നിന്റെ അമ്മയില്ലേ, അവർക്കൊരു ഗ്യാസ് കുറ്റി പൊക്കിക്കൊണ്ട് കൊടുക്കാൻ ഉപകാരമില്ലാത്തവനാ ഇവൻ. അങ്ങനെ കാണും ചെയ്യുവാണെങ്കിൽ എടാ അവരുടെ മനസ്സ് നിറഞ്ഞ് അവരുടെ അനുഗ്രഹം കിട്ടിയേനെ. ഒന്നുമല്ലല്ലോ നിനക്ക് വെച്ച് വിളമ്പി തരുന്നവരല്ലേ. അതിനൊക്കെ നാണമില്ലടാ ഈ പുഴുത്തതിനെയൊക്കെ പൊക്കിക്കൊണ്ട് പോകാൻ. അല്ല, ഈ പുഴുത്തതിനെ എടുത്ത് പൊക്കിക്കൊണ്ട് വെച്ചു, ആ എന്നിട്ട് പിന്നെ നടന്നു വന്നു. എടാ, നിനക്ക് ഇത് എന്നാ കിട്ടാനാ? ഇതെന്നാ കലയാ? ഇത് ഞരമ്പ് രോഗം മൂത്തിട്ട് അതിൻ്റെ അങ്ങേയറ്റം എത്തിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഇതും കലയല്ല, ഒന്നുമല്ല. ഇത് വീട്ടിലിരിക്കുന്നവർക്കും നാട്ടുകാർക്കും കഴിയത്തില്ലാഞ്ഞിട്ടാ. കവളം മടൽ വെട്ടി അടിച്ചാൽ തീരാനുള്ള കേസ് കെട്ടേ ഉള്ളൂ ഇത്. പിന്നെ വീട്ടിൽ നിന്ന് ഭക്ഷണം കൊടുക്കത്തില്ലെന്നും പറഞ്ഞാൽ മതി, അന്ന് നിന്നോളൂ ഇത്.
വട്ടോട് വട്ടോട് എന്നെടുക്കാൻ പറ്റുമോ? എന്നെടുക്കാൻ.
കുറേ അവന്മാർ അവിടെ നിന്ന് വട്ടം എടുക്കാനും ഫ്രണ്ട് എടുക്കാനും ഒക്കെ പറയുന്നുണ്ട്. ഈ ലോറിക്കൊക്കെ അത് പാർക്ക് ചെയ്യാനായിട്ട് ഈ സൈഡ് നോക്കി പറയുന്ന പോലെ എനിക്ക് തോന്നുന്നത്. ആ അതുപോലൊക്കെ തന്നെയാണല്ലോ, നാഷണൽ പെർമിറ്റ് ആണല്ലോ, തിരിയാൻ ഭയങ്കര പാടാണല്ലോ.
തൊട്ടടുത്തെ കട്ടെടുത്തതത്തേ നെഞ്ചിലോറും എന്റെയോ.
എനിക്കൊന്നേ പറയാനുള്ളൂ, മര്യാദയ്ക്ക് ആ തൂക്കുപാലത്തെ ഇറങ്ങിപ്പൊക്കോണം. അതൊക്കെ സാധാരണ മനുഷ്യർക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടേക്കുന്നതാണ്. നീ പണ്ടാരൻ രണ്ടോട് അകത്തെ കിടന്ന് പേക്കൂത്ത് കാണിച്ചിട്ട് അത് പൊട്ടിപ്പോ ഉറപ്പാ. ഇപ്പം തന്നെ അതിൻ്റെ ആ വള്ളിയൊക്കെ വലിഞ്ഞാ നിൽക്കുന്നത്. വേറെ എവിടെയെങ്കിലും കൊണ്ടാ കാണിക്ക് പേക്കൂത്തൊക്കെ.